അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ SNDP general secretary എന്ന നിലയ്ക്ക് 30 വർഷം തികച്ചതിൻ്റെ ഒരു പൊതുവേദിയിലെ ഒരു പരിപാടി, 30 വർഷം തികച്ചതുമായി ബന്ധപ്പെട്ട ഒരു പൊതുവേദിയിലെ ഒരു പരിപാടി, ആ പരിപാടിയിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ വേദിയിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ, സംസാരങ്ങൾ, ആക്ഷേപങ്ങൾ, അപമാനങ്ങൾ, ആരെയൊക്കെയാണ് അപമാനിച്ചത്, ആക്ഷേപിച്ചത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വിശദമായ വിവരണത്തിന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് 30 വർഷമൊക്കെ തുടർച്ചയായി ഭരണം നടത്തിയാൽ അല്ലെങ്കിൽ നേതൃത്വം കൊടുത്താൽ, അതിൻ്റെ തലവനായി 30 വർഷമൊക്കെ നിന്നാൽ, ഈ 30 വർഷം തികയുന്ന വേളയിൽ ചില പൊതുപരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഈ പരിപാടിയിൽ അദ്ദേഹം ഏത് സംഘടനയാണ് പ്രതിനിധാനം ചെയ്യുന്നത്, ആ സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ ചർച്ചയാകുന്നത്. പക്ഷേ SNDPയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് 30 വർഷം തികച്ചതിൻ്റെ പരിപാടിയിൽ ഈഴവ സമുദായത്തിൻ്റെ വിഷയങ്ങളോ ഈഴവ സമുദായത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ എങ്ങനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം, അവരെ എങ്ങനെയാണ് സാമ്പത്തികമായി ഉയർത്തിക്കൊണ്ടുവരാം, സാമൂഹികമായും സാംസ്കാരികമായും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് അവിടെ ചർച്ച നടക്കേണ്ടത്. പക്ഷേ പറഞ്ഞുറപ്പിച്ചതുപോലെ അവിടെ നടത്തിയ ചർച്ച മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളി നടേശനും കൂടി മുസ്ലിം സമൂഹത്തെ അപമാനിക്കുക എന്നുള്ള ഒരു പരിപാടിയായിരുന്നു അവിടെ നടന്നത്. എന്നിട്ട് ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെയാണ് പറഞ്ഞത്, അല്ലാതെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ അല്ല പറഞ്ഞത്, രാഷ്ട്രീയ പാർട്ടിയെയാണ് എന്ന് പറഞ്ഞാണ് ഇതിൽ നിന്നും കൈകഴുകുന്നത്, ഒളിച്ചോടുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, രാഷ്ട്രീയ പാർട്ടിയെ ആണ് പറഞ്ഞതെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയെ അങ്ങനെ പറയാമോ? അങ്ങനെ അപമാനിക്കാമോ? ഇല്ലാത്ത കാര്യങ്ങൾ പൊതുസമൂഹത്തിനിടയിൽ വിളിച്ച് പറയുമ്പോൾ അത് ആർക്കൊക്കെയാണ് കൊള്ളുന്നത്? അവർക്ക് അപമാനമുണ്ടാവുകയാണ്, അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് അപമാനമുണ്ടാവുകയാണ്. എന്നിട്ട് പറയുകയാണ് ഞാൻ രാഷ്ട്രീയ പാർട്ടിയെയാണ് പറഞ്ഞതെന്ന്. അപമാനിക്കാവുന്നതിൻ്റെ പരമാവധി അപമാനിക്കുന്നു. എന്നിട്ട് അവസാനം കൊണ്ടുവന്ന് വെക്കുന്നത് ഞങ്ങൾ പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടിയെയാണ്. ഇതൊരു സ്ഥിരം പല്ലവി ആക്കിയിരിക്കുകയാണ്. ഇനി എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് നോക്കാം.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് മലപ്പുറത്ത് കേരളത്തിലെ ഒരു ജില്ലയായ മലപ്പുറം ജില്ല എന്നതൊരു ജില്ലയല്ല, അതൊരു രാജ്യമാണ്, അതൊരു പ്രത്യേക വിഭാഗത്തിന്റെ രാജ്യമാണ്. അവിടെ മുസ്ലിങ്ങളല്ലാത്തവർക്ക് അവിടെ ഒരു അഭിപ്രായം പറയാൻ സാധിക്കില്ല, സ്വതന്ത്രമായി ഒരു അഭിപ്രായം പറയാൻ സാധിക്കില്ല, ശുദ്ധവായു പോലും അവിടെ ലഭ്യമല്ല, സ്വതന്ത്രമായി വായു ശ്വസിക്കാൻ പോലും കഴിയില്ല, അത്ര മോശമാണ് അവിടുത്തെ ജനങ്ങൾ എന്ന രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. പച്ച വർഗീയതയാണ് വിളമ്പുന്നത്. അദ്ദേഹം 30 വർഷം തികച്ച പരിപാടിയിൽ മുസ്ലിം സമൂഹത്തെ അപമാനിക്കാനാണ് ആ വേദി അദ്ദേഹം ഉപയോഗിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. പിണറായി വിജയൻ അദ്ദേഹം പറഞ്ഞതിന്, മുസ്ലിം സമൂഹത്തെ അപമാനിച്ച് സംസാരിച്ചതിന് കുറ്റപ്പെടുത്താതെ, അതിനെ തള്ളിപ്പറയാതെ, അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ ഒരു മയത്തിൽ കേരളത്തിലെ ജനങ്ങൾ മോശമാണെന്നും താങ്കൾ പറയുന്നതിനെ ജനങ്ങൾ വക്രീകരിക്കുമെന്നും മറ്റു രീതിയിൽ ചിത്രീകരിക്കുമെന്നും അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നും ഒക്കെയാണ് പറഞ്ഞത്. വെള്ളാപ്പള്ളി എന്താണ് പറയുന്നത് അല്ലെങ്കിൽ പറഞ്ഞത് എന്നത് നാം എല്ലാം കേട്ടതാണ്. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ മറുപടിയും ഇതുമായി ബന്ധപ്പെട്ടുള്ള വെള്ളാപ്പള്ളിയോടുള്ള ഉപദേശം എന്ന നിലയ്ക്കുള്ള പ്രസംഗവും നമ്മൾ കേട്ടതാണ്. അവിടെ എന്നിട്ട് വിവാദമായപ്പോൾ മുഖ്യമന്ത്രി തന്നെ വെള്ളാപ്പള്ളിനെ വെള്ളപൂശുകയാണ്. വെള്ളാപ്പള്ളി പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. വെള്ളാപ്പള്ളി ഒരു സമൂഹത്തെയല്ല പറഞ്ഞത്, ഒരു രാഷ്ട്രീയ പാർട്ടിയെയാണ് പറഞ്ഞത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇനി രാഷ്ട്രീയ പാർട്ടിയെയാണ് പറഞ്ഞതെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ഏത് പാർട്ടിയെയും ആർക്കും കയറി അപമാനിക്കാമോ? ആർക്കും കയറി തട്ടിക്കളിക്കാമോ? ആർക്കും കയറി മേയാമോ? രാഷ്ട്രീയ പാർട്ടിയെ വെള്ളാപ്പള്ളിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ് ആ പാർട്ടിയുടെ പേര്. അതിൽ ഭൂരിപക്ഷവും മുസ്ലിം സമൂഹമാണ് അതിനകത്ത് പ്രവർത്തിക്കുന്നതും അതിൻ്റെ നേതാക്കളെല്ലാം. മുസ്ലിം സമൂഹത്തിന് അല്പം മെജോറിറ്റിയുള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അതുകൊണ്ട് മലപ്പുറം ജില്ല മോശമാണ്, അവിടെ മറ്റുള്ളവർക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ പറ്റില്ല, സ്വതന്ത്രമായി വായു പോലും ശ്വസിക്കാൻ പറ്റില്ല. ഇത് പറഞ്ഞത് മുസ്ലിങ്ങളെ അല്ല എങ്കിൽ പിന്നെ എന്തിനെയാണ് ഉദ്ദേശിച്ചത് എന്ന് വെള്ളാപ്പള്ളിയും പിണറായി വിജയനും ഇവിടെ വ്യക്തമാക്കാൻ അവർക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യതയിൽ നിന്നും അവർ ഒളിച്ചോടുകയാണ്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ പരാമർശം തെറ്റാണ് എന്ന് MA baby, CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ MA baby പറയുകയുണ്ടായി. അത് തെറ്റാണെന്ന്. അത് പറഞ്ഞപ്പോൾ MA baby പറഞ്ഞത് തെറ്റാണ്, ഇത് ശരിയാണ്, വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയാണ് എന്നാണ് മുഖ്യമന്ത്രി ന്യായീകരിച്ച് രംഗത്ത് വന്നത്. അങ്ങനെ ന്യായീകരിക്കാനും ഒരു കാരണമുണ്ട്. ആ കാരണത്തിലേക്ക് നമുക്കൊന്ന് പോകാം. പിണറായി വിജയൻ രണ്ടാമതും അധികാരത്തിലെത്തിയപ്പോൾ അഹങ്കാരത്തിന്റെ മൂർധന്യാവസ്ഥയിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അഹങ്കാരവും അഹംഭാവവും വെച്ചുകൊണ്ട് ആരുണ്ടടാ ഇവിടെ ചോദിക്കാൻ എന്ന നിലയിൽ ഭരണം നടത്തിയപ്പോൾ അതിനെതിരെ ഈ കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, എന്നാൽ നിയമസഭക്കകത്ത് MLA-മാരൊന്നും ഇല്ലാത്ത, എന്നാൽ നല്ല ജനപങ്കാളിത്തമുള്ള മറ്റ് ചില പാർട്ടികളൊക്കെയുണ്ട്. അതായത് വെൽഫെയർ പാർട്ടിയെ പോലുള്ളവർ, SDPIയെ പോലുള്ളവർ ഈ ഭരണത്തെയൊക്കെ വിമർശിച്ചപ്പോൾ അവരെ നിരന്തരം തീവ്രവാദികളാണ് തീവ്രവാദികളാണ് എന്ന് വിഷ്വൽ മീഡിയയിൽ കയറി ഇരുന്നു കൊണ്ട് മുസ്ലിങ്ങളെ അടച്ച് തീവ്രവാദി തീവ്രവാദി പ്രയോഗം നടത്തിയപ്പോൾ മുസ്ലിം മെജോറിറ്റി സംഘടനകൾ ഇത്തവണ അടുത്ത പ്രാവശ്യം CPIM-നെ സഹായിക്കേണ്ടതില്ല, പിന്തുണയ്ക്കേണ്ടതില്ല എന്ന് അവരുടെ ഇടയിൽ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടാകാം എന്ന് പിണറായി വിജയൻ ഊഹിച്ചുകൊണ്ട്, കാരണം ഊഹിക്കാൻ കാരണമുണ്ട്, ഇത്തരം മുസ്ലിം വിദ്വേഷം പിണറായിയും പിണറായിയുടെ പാർട്ടി നേതാക്കളും ഒക്കെ പറഞ്ഞപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ചവരാണ് വെൽഫെയർ പാർട്ടിയെ പോലുള്ളവർ, SDPIയെ പോലുള്ളവർ, മുസ്ലിം ലീഗിനെ പോലുള്ളവർ. അവരെല്ലാം ഇതിനെതിരെ പ്രതിഷേധിച്ചതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ പാർട്ടിയെ പരമാവധി തോൽപ്പിക്കാൻ ഇവർ ശ്രമിക്കുമെന്ന് പിണറായി ഊഹിച്ചുകൊണ്ട് പിണറായി പകരം ഇവരുടെ വോട്ടൊന്നും ഏതാണ്ട് കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ട് തന്നെ മറ്റൊരു വോട്ട് ബാങ്കിനെ തേടിപ്പോകണം. അങ്ങനെയാണ് പിണറായിയുടെ സ്വപ്നത്തിൽ കയറി വന്ന വോട്ട് ബാങ്കാണ് വെള്ളാപ്പള്ളി നടേശന്റെ SNDP. SNDPയുമായി ചേർന്ന് നിന്നുകൊണ്ട് വോട്ട് വാങ്ങിച്ച് വീണ്ടും അധികാരത്തിൽ വന്ന് വീണ്ടും മുസ്ലിങ്ങളെ തെറിവിളിക്കുക തെറിവിളിക്കുക. ഇതാണ് പിണറായിയുടെ ഉദ്ദേശം. ഏതായാലും മുസ്ലിം കമ്മ്യൂണിറ്റി തെരഞ്ഞെടുപ്പിൽ പിണറായിയെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ പിണറായി മാത്രമല്ല, കാലാകാലങ്ങളായി CPIM-ന്റെ ഉന്നത നേതാക്കൾ എന്നെല്ലാം തെരഞ്ഞെടുപ്പ് വേളകളിൽ എന്നെല്ലാം തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം മുസ്ലിം വിദ്വേഷം വിളമ്പിയവരാണ്. VS അച്യുതാനന്ദന്റെ പ്രസ്താവന നമുക്കറിയാം. മലപ്പുറത്തുള്ളവർ കോപ്പി അടിച്ചാണ് പരീക്ഷ പാസ്സാകുന്നത് എന്നാണ് VS Achuthanandan പറഞ്ഞത്. മലപ്പുറത്തുള്ളവർ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ കുറെ നേട്ടങ്ങൾ കൊയ്തപ്പോൾ VS അച്യുതാനന്ദന്റെ ഞരമ്പിലെ ഓടുന്ന രക്തം തിളയ്ക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വർഗീയ മനോഭാവം പുറത്തു വന്നു. അവർ കോപ്പിയടിച്ചിട്ടാണ് ജയിച്ചത്. ഏതാണ്ട് അതിനുശേഷം വർഷങ്ങളോളം ഏതാണ്ട് എല്ലാ വർഷവും മലപ്പുറം ജില്ലയാണ് വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതിനു മുമ്പ് തിരുവനന്തപുരമായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം രണ്ടാം സ്ഥാനത്തേക്ക് പോയി. മലപ്പുറത്ത് 10 മുസ്ലിങ്ങൾ കൂടുതൽ വസിക്കുന്ന ഒരു ജില്ലയാണ് എന്ന് കണ്ടുകൊണ്ടാണ് VS അച്യുതാനന്ദന്റെ മുസ്ലിം വിദ്വേഷ വർഗീയത പുറത്തേക്ക് ചാടിയത്. അവിടെ കൊണ്ടും അവസാനിച്ചില്ല.
കോഴിക്കോട് CPM ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞതെന്താണ്? മെക് 7 എന്ന പേരിൽ ഒരു വ്യായാമ കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് അതിന്റെ യഥാർത്ഥ ലക്ഷ്യം തീവ്രവാദമാണ് എന്നാണ് പറഞ്ഞത്. പേര് മെക് 7, വ്യായാമം ചെയ്യുന്നു, എന്നാൽ അതൊരു തീവ്രവാദ സംഘടനയാണ്, മുസ്ലിം തീവ്രവാദം. ഇതാണ് പി മോഹനൻ പറഞ്ഞത്. EMS ഒരുപാട് ശരീഅത്ത് നിയമങ്ങളുമായി ബന്ധപ്പെട്ട് വിഡ്ഢിത്തരങ്ങൾ പണ്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ് EMS. എന്നാൽ EMS ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വന്തം സമുദായത്തിൽ നടക്കുന്ന അനാചാരങ്ങൾ, വൃത്തികേടുകൾ എന്തുകൊണ്ടാണ് EMS വിളിച്ചു പറയാത്തത്? എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. ഈ പറഞ്ഞവരുടെയെല്ലാം സമുദായത്തിനകത്ത് നടക്കുന്ന വൃത്തികേടുകൾ എത്രത്തോളമുണ്ട്, എവിടം വരെയുണ്ട്, വള്ളി പുള്ളിയില്ലാതെ മനപ്പാടമാണ് എനിക്ക്. ഞാൻ വിളിച്ച് പറയാത്തത് ഞാൻ കുടുംബത്തിൽ പിറന്നവനായതുകൊണ്ടാണ്, അന്തസ് ഉള്ളവനായതുകൊണ്ടാണ്. മറ്റുള്ളവനെ അപമാനിക്കാൻ പാടില്ല എന്ന് എന്നെ എൻ്റെ രക്ഷകർത്താക്കൾ പഠിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത് വിളിച്ച് പറയാത്തത്. നിങ്ങളെ തേച്ചൊട്ടിക്കാൻ എനിക്കറിയാം. നിങ്ങളുടെ പൂർവികരുടെ കുടുംബങ്ങളിൽ നടന്ന ചരിത്രങ്ങൾ വിളമ്പിയാൽ നിങ്ങൾ തലയിൽ തോർത്തുമുണ്ടിട്ട് നടക്കേണ്ടി വരും. നിങ്ങൾക്ക് മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് കിട്ടാൻ സാധ്യതയില്ല എന്ന് കാണുമ്പോൾ തീവ്രവാദവൽക്കരിക്കുക, അപരവൽക്കരിക്കുക. ഈ അപരവൽക്കരിക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്ത് ബ്രിട്ടീഷ് അധിനിവേശം നടത്തിയ കാലഘട്ടത്തിൽ ഇവരാരും ഉണ്ടായിരുന്നില്ല അവർക്കെതിരെ പോരാടി ജീവൻ വലിച്ചെറിയാൻ. ഡൽഹിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി മരിച്ചവരുടെ എണ്ണം ആരൊക്കെയാണ്, എത്ര പേര് ഏതെല്ലാം സംസ്ഥാനത്ത് മരിച്ചു വീണു, അവരുടെ പേര് വിവരങ്ങളൊന്ന് പരിശോധിക്കു പിണറായി, പേര് വിവരങ്ങളൊന്ന് പരിശോധിക്കു പി മോഹന. ഈ രാജ്യത്തെ വളരെ ന്യൂനപക്ഷമായ മുസ്ലിം സമൂഹമാണ് ആ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. അവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാണാനുണ്ടായിരുന്നില്ല. അന്ന് കമ്മ്യൂണിസ്റ്റുകാർ കാട്ടിലൊളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലെ നിങ്ങളുടെ സമുദായത്തിലെ വൃത്തികേടുകളും ഞാൻ അറിയാതെ തന്നെ ഒരു പക്ഷേ എൻ്റെ വായിൽ നിന്ന് പുറത്തു വരും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമുദായത്തിൻ്റെ മാത്രമല്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ നാഴികൾക്ക് 40 വട്ടം തീവ്രവാദവൽക്കരിക്കുന്നത് ആരെയാണ് എന്ന് വിചാരിക്കുക. മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് പിണറായി, VS, EMS, മുസ്ലിങ്ങൾ തീവ്രവാദികൾ തന്നെയാണ്, ഞാൻ സമ്മതിക്കുന്നു. അവർ നടത്തിയ തീവ്രവാദത്തിന്റെ അനന്തര ഫലമാണ് നിങ്ങളൊക്കെ ഇന്ന് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്, അഴിമതി നടത്തി തിന്നുകൊണ്ടിരിക്കുന്നത്, ആലങ്കാരികമായി മുഖ്യമന്ത്രി ചീഫ് മിനിസ്റ്റർ എന്ന ബോർഡ് വെച്ച് നടക്കുന്നത്. ഈ നേട്ടം നേടിയത് ബ്രിട്ടീഷുകാരോട് മുസ്ലിങ്ങൾ തീവ്രവാദം നടത്തിയതിന്റെ അനന്തര ഫലമാണെന്ന് ഓർക്കുക. അതുകൊണ്ട് കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. എന്നെ ശ്രവിച്ച എല്ലാവർക്കും വലിയൊരു സലാം നൽകിക്കൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ബാക്കി ഞാൻ പറയാൻ സാഹചര്യം കിട്ടിയാൽ പറയുന്നതാണ്. നിർത്തുന്നു.